ഹലോ ഫ്രണ്ട്സ്, ഞാൻ dr rajesh kumar. തലയോട്ടിയിൽ വല്ലാത്ത ചൊറിച്ചിൽ പലപ്പോഴും താരനാണെന്ന് വിചാരിക്കും. നമ്മൾ താരനുള്ള ഏതെങ്കിലും ഷാമ്പുവോ മറ്റെന്തെങ്കിലും വാങ്ങി തലയിൽ പുരട്ടും. തൽക്കാലത്തേക്ക് കുറഞ്ഞ പോലെ തോന്നുമെങ്കിലും പിറ്റേ ദിവസം നമ്മൾ ജോലി ചെയ്യുന്ന സമയത്തോ എന്തെങ്കിലും കാര്യത്തിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്ന സമയത്തോ മീറ്റിങ്ങിൻ്റെ ഇടയ്ക്കോ വാഹനം ഓടിക്കുമ്പോഴോ വെയിലടിക്കുമ്പോഴോ എല്ലാം തലയോട്ടിയിൽ നമുക്ക് വല്ലാത്ത ചൊറിച്ചിൽ അനുഭവപ്പെടുന്ന ഒരു സാഹചര്യം വരും. നമ്മൾ പലപ്പോഴും തലയിൽ നമ്മളിങ്ങനെ ചൊറിയുന്ന സമയത്ത് മറ്റുള്ളവർ ശ്രദ്ധിക്കുമെന്ന് വിചാരിച്ച് ചൊറിയാൻ ഉള്ള ഒരു ബുദ്ധിമുട്ടുമുണ്ട്. എന്നാൽ ചൊറിയാതിരിക്കാനും പറ്റില്ല. കുട്ടികളൊക്കെ ആണെങ്കിൽ ചിലപ്പോഴും രണ്ട് കൈയും കൊണ്ട് തലയിൽ ഇങ്ങനെ ചൊറിയുന്ന കാണാം. എന്തുകൊണ്ടാണ് തലയോട്ടിയിൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ചൊറിച്ചിൽ വരുന്നത്? പലപ്പോഴും താരനാണെന്ന് വിചാരിക്കുന്ന ഈ കാരണം താരൻ കൊണ്ട് മാത്രമല്ല, തലയോട്ടിയിൽ ചൊറിച്ചിൽ വരുന്ന പത്ത് പ്രധാനപ്പെട്ട കാരണങ്ങൾ ഞാൻ വിശദീകരിക്കാം. ഇത് എല്ലാവരും അറിഞ്ഞിരിക്കണം. കാരണം കൊച്ചുകുട്ടികൾ മുതൽ വയസ്സായവരിൽ വരെ ഈ ഒരു പ്രശ്നം ഒരുപോലെ കണ്ടുവരുന്നുണ്ട്. തലയോട്ടിയിൽ വരുന്ന ചൊറിച്ചിലിന്റെ ഒന്നാമത്തെ പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് സെബോറിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്ന അവസ്ഥയാണ്. പലപ്പോഴും താരൻ പോലെ തലയോട്ടിയിൽ ഇതിങ്ങനെ പറ്റി പിടിച്ചിരിക്കും. നമ്മൾ കൈവച്ച് ചൊറിയുന്ന സമയത്ത് കൈയുടെ വിരലിന്റെ ഇടയിലെല്ലാം ഇത് പൊളിഞ്ഞിളകി വന്നു എന്ന് വരാം. തലയോട്ടിയിൽ ഈ സെബോറിക് ഡെർമറ്റൈറ്റിസ് വരുന്നത് പലപ്പോഴും പുരികത്തിലേക്കോ നെറ്റിയിലേക്കോ അല്ലെങ്കിൽ നമുക്ക് മൂക്കിന്റെ ഇരുവശത്തേക്കോ നെഞ്ചിലോ കഷത്തിലോ എല്ലാം ഈ ഒരു പ്രശ്നം ബാധിച്ചു എന്ന് വരാറുണ്ട്. പലപ്പോഴും ഈ ഒരു പ്രശ്നം കാരണം പലപ്പോഴും നമ്മൾ ചൊറിയുന്ന സമയത്ത് ആ ഭാഗത്ത് മുടി ഇളകി വരികയോ പൊട്ടിയിട്ട് രക്തം വരികയോ ചെയ്തു എന്ന് വരാം. പലപ്പോഴും ഈ സെബോറിക് ഡെർമറ്റൈറ്റിസ് ആണ് താരനെന്ന് തെറ്റിദ്ധരിക്കപ്പെട്ട് ആൾക്കാർ പലരും സ്വയം ചികിത്സ ചെയ്യുന്നത്. നമ്മൾ പലപ്പോഴും ഈ സെബോറിക് ഡെർമറ്റൈറ്റിസിന് ഷാമ്പു എന്തെങ്കിലും ഉപയോഗിച്ചാൽ ഉപയോഗിക്കുന്ന സമയം ഒരു അല്പം ആശ്വാസം കിട്ടുമെങ്കിലും പിറ്റേ ദിവസം വല്ലാണ്ട് വർദ്ധിച്ചു എന്ന് വരാറുണ്ട്. മാത്രമല്ല, ഈ സെബോറിക് ഡെർമറ്റൈറ്റിസ് ആണ് നമ്മൾ താരനെന്ന് പറഞ്ഞ് തലയിൽ ചൊറിഞ്ഞു കഴിഞ്ഞാൽ ചെറിയ പാട പോലെ ഇളകി നമ്മുടെ ചെവിയുടെ ഭാഗത്തേക്കോ കഴുത്തിന്റെ ഭാഗത്തേക്കോ എല്ലാം വീണ് ഉടുപ്പിലെല്ലാം വീണ് കിടന്ന് വൃത്തികേടുമാകുന്നത്. ഇനി തലയോട്ടിയിൽ ചൊറിച്ചിലുണ്ടാക്കുന്ന രണ്ടാമത്തെ ഘടകം എന്ന് പറയുന്നത് നമ്മൾ തലയോട്ടിയിൽ ഉപയോഗിക്കുന്ന ഏതെങ്കിലും രാസവസ്തുക്കളാണ്. ഇപ്പോൾ നമ്മൾ തലയിൽ തേച്ച് കുളിക്കാൻ ഉപയോഗിക്കുന്ന ഹെയർ ഓയിൽ ആയിക്കോട്ടെ, ഷാമ്പു ആയിക്കോട്ടെ, ഡൈ ആയിക്കോട്ടെ, ജെല്ലുകളായിക്കോട്ടെ, ഇല്ലെങ്കിൽ കളറിംഗ് ഏജൻസ് ആയിക്കോട്ടെ, ഇതിനകത്തെല്ലാം അടങ്ങിയിട്ടുള്ള ചില ഘടകങ്ങൾ, ചില രാസവസ്തുക്കൾ നമുക്ക് തലയോട്ടിയിൽ ചൊറിച്ചിലുണ്ടാക്കി എന്ന് വരാം. ചില ഇനം ഷാമ്പുക്കൾക്കകത്തോ ഡൈക്കകത്തോ ഉപയോഗിക്കുന്ന പി പി ഡി എന്ന് പറയുന്ന ചില രാസവസ്തുക്കളുണ്ട്. ഈ പി പി ഡി പലപ്പോഴും തലയോട്ടിയിൽ വല്ലാത്ത ഇറിറ്റേഷനോ ചൊറിച്ചിലോ ഉണ്ടാക്കാനുള്ള കാരണമാകാറുണ്ട്. ഇനി മൂന്നാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് തലയിൽ വരുന്ന പേനാണ്. പേന് സാധാരണഗതിയിൽ സ്കൂളിൽ പോകുന്ന ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും വളരെ കോമൺ ആയിട്ട് കാണുന്ന ഒരു അവസ്ഥയാണ്. തലയോട്ടിയിൽ ജീവിക്കുന്ന, പ്രത്യേകിച്ച് രോമകൂപങ്ങൾ, തലയിൽ മുടിയിഴകളുടെ ഉള്ളിൽ ജീവിക്കുന്ന ചില പരാത ജീവികളാണ് ഈ പേനെന്ന് പറയുന്നത്. നമ്മുടെ തലയോട്ടിയിലുള്ള ഈ രക്തം വലിച്ച് കുടിച്ചാണ് ഇവ അവിടെ വളരുന്നത്. ഇവ നമ്മുടെ തലയോട്ടിയിൽ നടക്കുമ്പോഴോ ഇല്ലെങ്കിൽ കടിക്കുന്ന സമയത്ത്, രക്തത്തിന് വേണ്ടി കടിക്കുന്ന സമയത്തോ തലയോട്ടിയിൽ നമുക്ക് അതിൻ്റെ അലർജിക് റിയാക്ഷൻ ഉണ്ടാക്കും. ഈ അലർജിയാണ് പലപ്പോഴും ശക്തമായ ചൊറിച്ചിലും ഇറിറ്റേഷനും തലയോട്ടിയിൽ ഉണ്ടാകുന്നതിൻ്റെ കാരണം. ഇനി തലയോട്ടിയിൽ ചൊറിച്ചിലുണ്ടാക്കുന്ന നാലാമത്തെ അവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ വരുന്ന അർട്ടിക്കേറിയ അഥവാ ഹൈവ്സ് എന്ന് പറയുന്ന ഒരു അവസ്ഥയാണ്. ഇതിനു മുൻപും അർട്ടിക്കേറിയയെ കുറിച്ച്, അതായത് നമ്മുടെ ശരീരത്തിൽ ഈ പുഴു കടിച്ചതുപോലെ ചൊറിഞ്ഞ് തടിച്ച് വരത്തില്ലേ, ചില ഇനം ഫുഡുകൾ കഴിച്ചാലോ ഇല്ലെങ്കിൽ നമ്മൾ വെയിലേറ്റ് കഴിഞ്ഞാലോ ഇല്ലെങ്കിൽ ഏതെങ്കിലും ചെറിയ അലർജിക് റിയാക്ഷൻ നമ്മുടെ ശരീരത്തിൽ ഉണ്ടാക്കിയാലോ. ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മൾക്ക് ബീഫിനോട് അലർജി ഉണ്ടെങ്കിൽ ബീഫ് കഴിച്ചു കഴിഞ്ഞാൽ പെട്ടെന്ന് ചൊറിഞ്ഞു തടിച്ച് വരത്തില്ലേ? ഇതേപോലെ ചിലയിനം പൂമ്പൊടി ശരീരത്തിൽ തട്ടിയാലോ ചിലയിനം പച്ചക്കറികൾ കഴിച്ചാലോ പയർവർഗ്ഗങ്ങൾ കഴിച്ചാലോ ഇത്തരത്തിൽ അലർജിക് റിയാക്ഷൻ ഉണ്ടാകും. അർട്ടിക്കേറിയ എന്നാണ് ഈ ഒരു അവസ്ഥയ്ക്ക് പറയുന്ന പേര്. അർട്ടിക്കേറിയ പലപ്പോഴും ശരീരത്തിൽ വരുന്ന ടെൻഡൻസി ഉള്ളവർക്ക് വളരെ സൈലന്റായി തലയോട്ടിയിലും ഈ ഒരു പ്രശ്നം വന്നു എന്ന് വരാം. തലയോട്ടിയിൽ ഇത്തരത്തിൽ ചൊറിഞ്ഞു തടിച്ച് വരുന്ന സമയത്ത് നമ്മൾ പലപ്പോഴും കാണാറില്ല, കാരണം മുടിയിഴകൾ മൂടിയിരിക്കുകയല്ലേ. നമുക്ക് കാണുന്ന ലക്ഷണം എന്ന് പറയുന്നത് തലയോട്ടിയിൽ അസഹ്യമായിട്ടുണ്ടാകുന്ന ചൊറിച്ചിലാണ്. ഇനി തലയോട്ടിയിൽ ചൊറിച്ചിലുണ്ടാക്കുന്ന അഞ്ചാമത്തെ കണ്ടീഷൻ എന്ന് പറയുന്നത് സ്കാബിസ് എന്ന് പറയും. അതായത് നമ്മുടെ ശരീരത്തിൽ, ഞാനിതിന് മുൻപും വീഡിയോ ചെയ്തിട്ടുണ്ട്, നമ്മുടെ ഈ വരട്ടച്ചൊറി വട്ടച്ചൊറി എന്നൊക്കെ പറയുന്ന പോലുള്ള ചില അവസ്ഥകളിൽ നമ്മുടെ ശരീരത്തിൽ വരുന്ന ചില ഇനം ജീവികളുണ്ട്. ഇത് നമ്മുടെ സ്കിന്നിൽ ചെറിയ കുഴികളുണ്ടാക്കി അവിടെ മുട്ടയിട്ട് പെറ്റുപെരുകുന്ന ഒരിനം ജീവികളാണ് സ്കാബിസ് എന്ന് വിളിക്കുന്നത്. ഇവ നമ്മുടെ തലയോട്ടിയിൽ ചില ഭാഗത്തുണ്ടെങ്കിൽ പലപ്പോഴും അവിടെ നമുക്ക് വല്ലാത്ത ചൊറിച്ചിലും, ചൊറിയുന്ന സമയത്ത് അവിടെ നിന്ന് മുടി ഇളകി വരികയോ ഇല്ലെങ്കിൽ ആ ഭാഗത്ത് നമുക്ക് സ്കിന്നിന് വല്ലാത്ത ഇറിറ്റേഷൻ, നീരൊലിപ്പ്, തടിപ്പ് എന്നിവ വരികയും ചെയ്യും. പലപ്പോഴും സ്കാബിസ് നമുക്ക് തലയിലുണ്ടെങ്കിൽ ഇത് തലയിൽ മാത്രമല്ല, നമുക്ക് ചെവിയുടെ പുറകിൽ വരാം, ചെവിക്ക് ഉള്ളിൽ വരാം, കഴുത്തിൻ്റെ ഭാഗത്ത് വരാം, നമ്മുടെ ശരീരത്തിൻ്റെ മടക്കുകളിൽ, കക്ഷത്തിൻ്റെ ഭാഗത്ത്, സ്ത്രീകളിൽ ബ്രസ്റ്റിൻ്റെ മടക്കുകളിൽ, നിതംബത്തിൻ്റെ ഭാഗത്ത്, തുടയിടക്കുകളിലെല്ലാം തന്നെ സ്കാബിസിൻ്റെ ടെൻഡൻസി വിട്ടുമാറാതെ കണ്ടുവന്ന് വരാം. ഇനി സ്കാബിസ് പോലെ തന്നെ തലയോട്ടിയിൽ ചൊറിച്ചിലുണ്ടാക്കുന്ന ആറാമത്തെ അവസ്ഥയാണ് തലയിൽ വരുന്ന ചില ഇനം ഫംഗസ് രോഗങ്ങൾ. തലയിൽ വരുന്ന നമ്മൾ പുഴുക്കടി എന്നൊക്കെ പറയത്തില്ല, റിംഗ് വേം, ടീനിയ എന്ന് പറയുന്ന ചില ഇൻഫെക്ഷൻ പലപ്പോഴും തലയോട്ടിയിൽ വിട്ടുമാറാതെ കാണാറുണ്ട്. തലയിൽ നമ്മൾ പതിവായിട്ട് എണ്ണ തേച്ച് പിടിപ്പിക്കുന്നവരിലോ ഇല്ലെങ്കിൽ തലയിൽ നമുക്ക് വേർപ്പും പൊടിയുമെല്ലാം പതിവായിട്ട് തങ്ങി നിൽക്കുന്നവരിലോ ഒരുപക്ഷെ ടീനിയ ടെൻഡൻസി കണ്ടുവന്ന് വരാം. അമിതവണ്ണമുള്ളവരിലും ടീനിയ പോലെ ഈ പുഴുക്കടി പോലുള്ള അവസ്ഥ തലയോട്ടിയിൽ കണ്ടുവന്ന് വരാം. തലയോട്ടിയിൽ ഈ ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ സംഭവിക്കുന്നത് എന്താണ്? നമുക്ക് വല്ലാണ്ട് ചൊറിച്ചിൽ അനുഭവപ്പെടും. തലയിൽ നമ്മൾ സൂക്ഷിച്ച് നോക്കിക്കഴിഞ്ഞാൽ മുടിയിഴകൾക്കിടയിൽ വട്ടത്തിന് അതിൻ്റെ പാച്ചസ് കാണാനായിട്ട് സാധിക്കും. മുടിയിഴകൾ പൊളിഞ്ഞിളകിപ്പോവും. നമുക്ക് താരൻ പോലെ തന്നെ തലയിൽ നിന്നും സ്കിന്ന് ചെറിയ ഫ്ലേക്സ് പോലെ ഇളകി വരുന്നത് കാണാം. അതിൻ്റെ അടിയിൽ രക്തത്തിൻ്റെ സ്പോട്ടുകളോ പഴുപ്പിൻ്റെ സ്പോട്ടുകളോ സെക്കൻഡറി ബാക്ടീരിയൽ ഇൻഫെക്ഷൻ തലയോട്ടിയിൽ കണ്ടുവരാൻ കാരണമാകും. ഇനി നമുക്ക് തലയിൽ ചൊറിച്ചിലുണ്ടാക്കുന്ന ഏഴാമത്തെ അവസ്ഥ എന്ന് പറയുന്നത് തലയോട്ടിയിൽ വരുന്ന സോറിയാസിസ് എന്ന് പറയുന്ന രോഗമാണ്. സോറിയാസിസ് എന്ന് പറയുന്നത് നമ്മുടെ ശരീരത്തിൽ വരുന്ന ഒരു ജനിതകമായിട്ടുള്ള ഒരവസ്ഥയാണ്. നമുക്ക് വരുന്ന ഒരു ഓട്ടോഇമ്യൂൺ ഡിസീസ് എന്ന് പറയാം. അതായത് നമ്മുടെ തലയോട്ടിയിലുള്ള കോശങ്ങൾ നോർമലി ഈ സ്കിൻ ടിഷ്യൂ പെറ്റുപെരുകുന്നതിന് രീതിയുണ്ട്. എന്നാൽ ചില ഭാഗത്തുള്ള കോശങ്ങൾ അനിയന്ത്രിതമായി മൾട്ടിപ്ലൈ ചെയ്ത് പെറ്റുപെരുകുന്ന ഒരു അവസ്ഥ വരാം. ഇങ്ങനെ വരുമ്പോൾ എന്ത് സംഭവിക്കും? ഇവ തലയോട്ടിയിൽ പാട പോലെ താരൻ പോലെ പൊളിഞ്ഞിളകുന്ന ഒരു അവസ്ഥ വരും. തിളങ്ങുന്ന, നമുക്കൊരുപക്ഷെ വെള്ളി നിറത്തിലുള്ള തിളങ്ങുന്ന പാടകൾ പോലെ തലയോട്ടിയിൽ സ്കിന്ന് പൊളിഞ്ഞിളകി അവിടെ ഇരിക്കും. ഇത് പലപ്പോഴും വേർപ്പും ഈ എണ്ണമയവും അതേപോലെ പൊടിയുമെല്ലാം അടിഞ്ഞുകൂടി നമുക്ക് ചൊറിച്ചിലും ഇറിറ്റേഷനും കണ്ടുവന്ന് വരാം. പലപ്പോഴും തലയോട്ടിയിൽ സോറിയാസിസ് വരുന്നതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണം പലരും തെറ്റിദ്ധരിക്കുക താരനാണെന്ന് തെറ്റിദ്ധരിക്കുക, അല്ലെങ്കിൽ തലയിൽ വരുന്ന പുഴുക്കടിയാണെന്നോ തെറ്റിദ്ധരിച്ച് ശരിയായിട്ടുള്ള ചികിത്സ ചെയ്യാതെ സോറിയാസിസിന് വെയിറ്റ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഇനി തലയോട്ടിയിൽ ചൊറിച്ചിലുണ്ടാകുന്ന എട്ടാമത്തെ അവസ്ഥ എന്ന് പറയുന്നത് എക്സിമ അഥവാ അറ്റോപിക് ഡെർമറ്റൈറ്റിസ് എന്ന് പറയുന്ന ഒരവസ്ഥയാണ്. അതായത് നമ്മുടെ ചർമ്മത്തിന്, സ്കിന്നിന് നോർമലി കാണേണ്ട ഒരു എണ്ണമയമുണ്ട്. എണ്ണമയമാണ് നമ്മുടെ സ്കിന്നിന് ഒരു മൃദുത്വവും ഒരു വലിച്ചിൽ ഇലാസ്റ്റിസിറ്റി എല്ലാം നൽകുന്നത്. എന്നാൽ നമ്മുടെ സ്കിന്നിൻ്റെ ഈ എണ്ണമയം താരതമ്യേന കുറഞ്ഞു പോയി കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? സ്കിന്നിന് വലിച്ചിലുണ്ടാകത്തില്ല, സ്കിന്നിന് ഇറിറ്റേഷൻ ഉണ്ടാവും, സ്കിന്ന് ആ ഭാഗത്ത് കൂടുതൽ കൂടുതൽ ഡ്രൈ ആയിട്ട് വരുന്നൊരു സിറ്റുവേഷൻ വരാം. ഈ ഒരു അവസ്ഥയാണ് നമ്മൾ എക്സിമ എന്ന് പറയുന്നത്. എക്സിമ ടെൻഡൻസിയുള്ള കുട്ടികളിലും മുതിർന്നവരിലും കൈകളിലും കാലുകളിലും എല്ലാം സ്കിന്നിന് ഇറിറ്റേഷൻ വരാം. പലപ്പോഴും നമ്മളിപ്പോൾ ഈ ചെളി വെള്ളത്തിലൊക്കെ ഇറങ്ങിയാൽ പാദത്തിൽ ചൊറിച്ചിലും പൊട്ടലും നീറ്റലും സ്കിന്ന് പൊളിഞ്ഞിളകുന്ന ഒരു അവസ്ഥയില്ലേ? അതേപോലെ തന്നെ നമ്മൾ അടുക്കളയിൽ നമ്മൾ സോപ്പ് ഉപയോഗിച്ചോ അല്ലെങ്കിൽ ഡിറ്റർജൻറ്റ് ഉപയോഗിച്ചോ പാത്രങ്ങളൊക്കെ കഴുകി കഴിഞ്ഞാൽ വിരലുകളുടെ ഭാഗത്ത് ചൊറിച്ചിലും ഇറിറ്റേഷൻ വരുന്ന പലരെയും കണ്ടിട്ടില്ലേ? ഈ കണ്ടീഷനാണ് നമ്മൾ ഈ എക്സിമ ടെൻഡൻസി എന്ന് പറയുന്നത്. എക്സിമ ടെൻഡൻസി അഥവാ ഡ്രൈ സ്കിൻ ടെൻഡൻസി ഉള്ളവരിൽ പ്രത്യേകിച്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും ഒരേപോലെ തന്നെ തലയോട്ടിയിലും ഈ ഒരു പ്രശ്നം കാണാം. പലപ്പോഴും ഈ എക്സിമ അഥവാ അറ്റോപിക് ഡെർമറ്റൈറ്റിസ് ടെൻഡൻസി ഉള്ള കുട്ടികളുടെ എല്ലാം തലയിൽ നോക്കിക്കഴിഞ്ഞാൽ സ്കിന്ന് ഒരുപക്ഷെ താരൻ പോലെ പൊളിഞ്ഞിളകി വരികയും കുട്ടികൾക്ക് ഇറിറ്റേഷൻ വരികയും ചെയ്യുന്നു വരാം. പലപ്പോഴും മാതാപിതാക്കൾ വിചാരിക്കുന്നത് കുഞ്ഞിന് താരനാണ്, ശരിയായിട്ട് ഷാമ്പൂ തേച്ചാലോ അല്ലെങ്കിൽ നന്നായിട്ട് സോപ്പ് തേച്ച് കുളിപ്പിച്ചാലോ എണ്ണ തേച്ചാലോ ഈ കണ്ടീഷൻ മാറുമെന്നാണ്. ഇല്ല, ഈ ഒരു സാഹചര്യത്തിലെല്ലാം തന്നെ പല ക്രമേണ അവരുടെ സ്കിൻ ഈ അറ്റോപിക് ഡെർമറ്റൈറ്റിസ് എന്ന ടെൻഡൻസി കൂടി വരികയായിരിക്കും ചെയ്യുക. പലപ്പോഴും തലയോട്ടിയിൽ സ്കിന്ന് ഡ്രൈ ആയിട്ട് കുട്ടികൾക്കും മുതിർന്നവർക്കും വല്ലാണ്ട് ഇറിറ്റേഷനും ചൊറിച്ചിലും, നമ്മൾ ചൊറിഞ്ഞു കഴിയുമ്പോൾ നീറ്റലും ഈ ചൊറിഞ്ഞ് മുറിഞ്ഞിട്ട് അവിടെ നിന്ന് രക്തം വരുന്ന ഒരു ടെൻഡൻസിയും വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. ഇനി ഒൻപതാമത്തെ ചൊറിച്ചിലുണ്ടാക്കുന്ന കണ്ടീഷൻ എന്ന് പറയുന്നത് നമ്മൾ പലപ്പോഴും തലയിൽ പാടുകളൊന്നുമില്ലാതെ തന്നെ ഇടയ്ക്കിടയ്ക്ക് ഇറിറ്റേഷനും ചൊറിച്ചിലും വരുന്ന ഒരവസ്ഥയാണ്. ഇത് തലയോട്ടിയിലുള്ള നാഡികളിൽ വരുന്ന നെർവുകളിൽ വരുന്ന ഇറിറ്റേഷൻ കൊണ്ടുണ്ടാകുന്ന ഒരവസ്ഥയാണ്. ന്യൂറൈറ്റിസ് എന്നാണ് നമ്മൾ പലപ്പോഴും ഈ ഒരു അവസ്ഥയെ പറയുന്ന പേര്. അതായത് തലയോട്ടിക്ക് പുറമേയുള്ള നാഡികൾക്ക് വരുന്ന ചെറിയൊരു ഇറിറ്റേഷൻ പലരിലും ഈ ചൊറിച്ചിൽ പോലെ അനുഭവപ്പെടും. ഒരു പ്രായം കഴിഞ്ഞവരിലാണ് ഈ ഒരു കണ്ടീഷൻ വളരെ കോമൺ ആയിട്ട് കാണുന്നത്. നമ്മുടെ ശരീരത്തിനെ ബാധിക്കുന്ന ചിലയിനം രോഗങ്ങളുടെ ഭാഗമായിട്ടും ഈ ഒരു അവസ്ഥ കണ്ടുവന്ന് വരാം. ഉദാഹരണത്തിന് പ്രമേഹ രോഗം ബാധിച്ചിട്ടുള്ള ആൾക്കാരിൽ അവരുടെ നാഡികൾക്ക് കേടുപാടുണ്ടായി കഴിഞ്ഞാൽ അവർക്ക് തലയോട്ടിയിൽ ചൊറിച്ചിൽ അനുഭവപ്പെടാം. അവർ ഷാമ്പു ഉപയോഗിക്കും, തല വല്ലാണ്ട് ചൊറിയും, ഡോക്ടർമാരെ പോയി കാണും, ഡോക്ടർമാർ പരിശോധിച്ചാൽ ഒന്നും കാണത്തില്ല, പക്ഷേ അവർക്ക് ചൊറിച്ചിൽ വിട്ടുമാറത്തുമില്ല. പ്രമേഹ രോഗികൾ കണ്ടുവരുന്ന ഈ ന്യൂറൈറ്റിസിന്റെ ഭാഗമായിട്ട്, ന്യൂറോപ്പതിയുടെ ഭാഗമായിട്ടും തലയോട്ടി ചൊറിച്ചിൽ വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നുണ്ട്. ഇനി ഇതേപോലെ തന്നെ നമ്മുടെ ചിക്കൻ പോക്സ് വൈറസ് ഇല്ലേ, ചിക്കൻ പോക്സ് വൈറസ് നമ്മുടെ നാഡികൾക്കുള്ളിൽ കുടുങ്ങി നിൽക്കുന്ന ഒരവസ്ഥയുണ്ട്. നമ്മൾ ഷിംഗിൾസ് എന്ന് പറയുന്ന ഒരിനം രോഗമാണ് ഇത്. ചിലരിൽ നാഡികളുടെ പുറത്ത് ചെറിയ മുത്തുമണി മാല പോലെ ഇടയ്ക്ക് സ്കിന്നിൽ വരുന്ന പാച്ചസ് ആയിട്ട് കണ്ടുവന്ന് വരാം. ഷിംഗിൾസ് എന്ന് വിളിക്കുന്ന, ഹെർപ്പിസ് എന്ന് വിളിക്കുന്ന ഈ ഒരു രോഗാവസ്ഥയിലും തലയോട്ടിയിൽ ഇടവിട്ടിടവിട്ട് ചൊറിച്ചിൽ കണ്ടുവന്ന് വരാം. ഇനി പത്താമത്തെ തലയോട്ടിയിൽ ചൊറിച്ചിലുണ്ടാക്കുന്ന ഒരു കാരണം വളരെ പ്രധാനപ്പെട്ടത് ഒരുപാട് പേരിലുമുള്ളതാണ്. അമിതമായിട്ട് ടെൻഷനും ആങ്സൈറ്റി, നെർവസ്നെസ് ഉള്ളവർ ആൾക്കാരിൽ, അമിതമായിട്ട് ഉത്കണ്ഠയുള്ളവരിലും തലയോട്ടിയിൽ വിട്ടുമാറാതെ ചൊറിച്ചിൽ വന്നു വരാം. ഉദാഹരണത്തിന് നിങ്ങളൊരു പരീക്ഷ അറ്റൻഡ് ചെയ്യാൻ പോകണം, ഇല്ലെങ്കിൽ ഒരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യാൻ പോകണം, നിങ്ങൾക്ക് വല്ലാതെ വെപ്രാളവും ടെൻഷനും ഉണ്ട്, തലയോട്ടിയിൽ ചൊറിച്ചിൽ വന്നു എന്ന് വരാം. ഇത് ഈ ആങ്സൈറ്റിയും ടെൻഷനും അമിതമായിട്ടുള്ള ഉത്കണ്ഠയും നമ്മുടെ നെർവിനുണ്ടാക്കുന്ന ഇറിറ്റേഷൻ്റെ ഭാഗമായിട്ട് തലയോട്ടിയിൽ വല്ലാണ്ട് നമ്മുടെ ഏതെങ്കിലും ഒരു ഭാഗത്ത് എന്തെങ്കിലും ഇരുന്ന് കടിക്കുന്നത് പോലെ ചൊറിയുന്ന പോലെ അനുഭവപ്പെടും. നമ്മൾ അവിടെ ഇരുന്നിട്ട് ചൊറിയും. ഇത് ടെൻഷൻ്റെ ഭാഗമായിട്ട് കോമൺ ആയിട്ടുണ്ടാകുന്നതാണ്. മാത്രമല്ല ടെൻഷന്റെ ഭാഗമായിട്ടും ചിലരിൽ ചൊറിച്ചിൽ വരുന്ന ഞാൻ നേരത്തെ പറഞ്ഞ സെബോറിക് ഡെർമറ്റൈറ്റിസ് പോലുള്ള രോഗങ്ങൾ ഉണ്ടാക്കിയെന്ന് വരാം. ഉദാഹരണത്തിന് അമിതമായിട്ട് ടെൻഷൻ, നെർവസ്നെസ് ഉള്ളവരിൽ തലയോട്ടിയിൽ സെബം എന്ന് പറയുന്ന എണ്ണമയം പോലുള്ള ഈ ഒരു ദ്രവം കൂടുതലായിട്ട് ഉൽപ്പാദിപ്പിക്കപ്പെടുകയും മലേസേസിയ എന്ന പോലുള്ള ചില ഫംഗസുകൾ ഒരുപക്ഷെ ഈ തലയോട്ടിയിൽ വളരെ കോമൺ ആയിട്ട് ഇവർക്ക് ചൊറിച്ചിൽ ഉണ്ടാക്കിയെന്ന് വരാം. ഇങ്ങനെ ആങ്സൈറ്റി അഥവാ ഉത്കണ്ഠ, ടെൻഷൻ പോലുള്ളവ വളരെ കോമൺ ആയിട്ട് തലയോട്ടിയിൽ ഈ പറഞ്ഞ രണ്ട് രീതിയിലും ചൊറിച്ചിൽ ക്രിയേറ്റ് ചെയ്തു വരാം. ഞാനിവിടെ വിശദീകരിച്ച പത്ത് കാരണങ്ങളിലാണ് നമുക്ക് തലയോട്ടിയിൽ വളരെ കോമൺ ആയിട്ട് ചൊറിച്ചിൽ അനുഭവപ്പെടുന്നത്. സാധാരണ തലയോട്ടിയിൽ ചൊറിച്ചിൽ വന്നാൽ ആൾക്കാർ കോമൺ ആയിട്ട് എന്ത് ചെയ്യും? മെഡിക്കൽ സ്റ്റോറിൽ പോകുന്നു, ഏതെങ്കിലും ഷാമ്പു വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ മരുന്ന് വാങ്ങിക്കുന്നു, തലയിൽ അപ്ലൈ ചെയ്യുന്നു, ചൊറിച്ചിൽ മാറും എന്ന് പറയും നടക്കുന്നു. ഒരു രക്ഷയില്ലാതാവുമ്പോഴാണ് ഡോക്ടർമാരെ പോയി കാണുന്നത്. ഞാനിവിടെ വിശദീകരിച്ച പത്ത് കാരണങ്ങൾക്കും പത്ത് തരം ചികിത്സയാണ് തലയോട്ടിയിൽ ചൊറിച്ചിലുള്ളത്. നമ്മൾ വളരെ കോമൺ ആയിട്ട് ഈ ഒരു പ്രശ്നങ്ങൾക്ക് മെഡിക്കൽ സ്റ്റോറിൽ പോയി ചികിത്സിച്ചാൽ എന്ത് സംഭവിക്കും? തലയോട്ടിയിലുള്ള രോഗം വല്ലാണ്ട് വർദ്ധിക്കുകയും ചെയ്യും, യഥാർത്ഥ കാരണത്തിന് ഈ ചൊറിച്ചിലൊട്ട് മാറാതെ നിൽക്കുകയും ചെയ്തു എന്ന് വരാം. അതുകൊണ്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് തലയോട്ടിയിൽ വിട്ടുമാറാതെ ചൊറിച്ചിലുണ്ടെങ്കിൽ ഒരു ഡോക്ടറെ കണ്ടിട്ട് ഇതെന്തുകൊണ്ടാണ് ഉണ്ടാകുന്നതെന്ന് പരിശോധിച്ച് ചികിത്സ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. സ്വയം ചികിത്സ ചെയ്യുന്നത് നല്ലതല്ല. ഇനി നിങ്ങൾക്ക് ട്രീറ്റ്മെന്റിന്റെ ഒപ്പം തന്നെ വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന ഒരു രണ്ട് ഹോം റെമഡീസ്, ഒറ്റമൂലികൾ കൂടി ഞാൻ പറഞ്ഞുതരാം. ഇത് ചൊറിച്ചിലിന് ഏത് തരം കാരണമാണെങ്കിലും നിരുപദ്രവകരമായി ഉപകാരപ്പെടുന്ന ഒരു വഴിയാണ്. നിങ്ങൾ ചെയ്യേണ്ടത്, നമ്മുടെ ഉരുക്ക് വെളിച്ചെണ്ണയിൽ വെർജിൻ കോക്കനട്ട് ഓയിൽ, സാധാരണ വെളിച്ചെണ്ണയല്ല, സാധാരണ വെളിച്ചെണ്ണ തലയോട്ടിയിൽ ഉപയോഗിച്ചാൽ ചിലർക്ക് അതിനകത്ത് വളരുന്ന ഫംഗസുകൾ വല്ലാണ്ട് വർദ്ധിക്കുകയും നിങ്ങൾക്ക് ചൊറിച്ചിൽ കൂടുകയും അല്ലെങ്കിൽ തലയിൽ നിന്ന് ഈ പൊളിഞ്ഞിളകുന്ന സ്കിൻ കണ്ടീഷൻ കൂടുകയും ചെയ്യുന്നു വരാം. അതല്ല, നിങ്ങൾ ഉപയോഗിക്കേണ്ടത് ഉരുക്ക് വെളിച്ചെണ്ണയാണ്. തേങ്ങാപ്പാൽ കാച്ചിയെടുക്കുന്ന ഉരുക്ക് വെളിച്ചെണ്ണ നിങ്ങൾ ദിവസവും ഒരല്പം എടുത്ത് ചെറുതായിട്ട് നിങ്ങൾ ഒരു സ്പൂണിലെടുത്തും ചൂടാക്കിയിട്ട് അത് നിങ്ങളുടെ തലയോട്ടിയിൽ ചെറുതായിട്ട് ഈ ചൊറിച്ചിലുള്ള ഭാഗത്ത് തേച്ച് പിടിപ്പിക്കുന്നത്, അത് മുടിയിൽ മൊത്തം വേണ്ട, നമ്മൾ വിരലിൽ തൊട്ടിട്ട് തലയോട്ടിയിൽ മാത്രം തേക്കുന്നത് നിങ്ങൾക്ക് ഈ തലയോട്ടിയിലുണ്ടാകുന്ന ചൊറിച്ചിൽ ഇപ്പം ഏത് തരത്തിലുള്ളതാണെങ്കിലും ഒരല്പം കുറയുന്നതിന് സഹായിക്കും. രണ്ടാമത്തെ മാർഗം എന്ന് പറയുന്നത്, നിങ്ങൾ ഓട്സ് ഇല്ലേ, നമ്മൾ വീട്ടിൽ വാങ്ങുന്ന ഓട്സ് നന്നായിട്ട് പൊടിക്കുക, നല്ല ഫൈനായിട്ട് നല്ല ഭസ്മം പോലെ പൊടിച്ചതിന് ശേഷം തേങ്ങാപ്പാൽ നന്നായിട്ട് അരിച്ചെടുത്ത് അതിൻ്റെ തേങ്ങാപ്പാലിൻ്റെ ആ ചാറ് മാത്രം വേർതിരിച്ചെടുത്ത് അതിനകത്ത് ഒരല്പം ഒരു കപ്പ് നിങ്ങൾ തേങ്ങാപ്പാൽ എടുത്തിട്ട് അതിനകത്തൊരു ഒരു ടേബിൾ സ്പൂൺ നിങ്ങൾ ഈ നന്നായിട്ട് പൊടിച്ച ഓട്സ് മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ കോമ്പിനേഷൻ നിങ്ങളുടെ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുക. ഒരു അഞ്ച് മിനിറ്റ് തലയോട്ടിയിൽ തേച്ചതിന് ശേഷം ഇതും കഴുകിക്കളയുക. ഒന്ന്, ഇതിനകത്ത് അടങ്ങിയിട്ടുള്ള ഈ കോമ്പിനേഷനകത്ത് അടങ്ങിയിട്ടുള്ള ആൻറ്റി ഓക്സിഡൻസ് നമുക്ക് ഏത് തരത്തിലുള്ള ഈ സ്കാൽപ്പിൽ വരുന്ന കണ്ടീഷൻസ് കൊണ്ടാണ് ഈ ചൊറിച്ചിലുണ്ടാക്കുന്നതിനും സ്കാൽപ്പിൽ വരുന്ന ഇറിറ്റേഷൻസ് മാറാൻ സഹായിക്കുകയും ചെയ്യും. നിങ്ങൾ ചെയ്യുന്ന ട്രീറ്റ്മെന്റിൻ്റെ ഒപ്പം ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുന്നത് നന്നായിരിക്കും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഏത് കാരണം കൊണ്ട് നമ്മുടെ തലയോട്ടിയിൽ ഉണ്ടാകുന്ന ചൊറിച്ചിലാണെങ്കിലും നമുക്ക് ഒരു പരിധി വരെ നന്നായിട്ട് കുറച്ച് നമുക്ക് ആരോഗ്യകരമായി മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. കുട്ടികൾ മുതൽ വയസ്സായവരിൽ വരെ വളരെ കോമൺ ആയിട്ട് കാണുന്നതും എന്നാൽ ശരിയായിട്ട് ചികിത്സ ചെയ്യാത്തതുമായിട്ടുള്ള ഒരു അവസ്ഥയാണ് തലയോട്ടിയിൽ കാണുന്ന വിട്ടുമാറാത്ത ചൊറിച്ചിൽ. അതുകൊണ്ട് തന്നെ ഈ ഇൻഫർമേഷൻ നിങ്ങൾ എല്ലാ സുഹൃത്തുക്കളുടെയും അറിവിലേക്കായിട്ട് ഷെയർ ചെയ്യുക. ഒരുപാട് പേർക്ക് ഈ ഇൻഫർമേഷൻ ഉപകാരപ്പെടുമെന്ന് ഉറപ്പാണ്. വീണ്ടും മറ്റൊരവസരത്തിൽ മറ്റൊരു വിഷയമായി കണ്ടുമുട്ടാം. ബൈ.